കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു കിടിലൻ പ്രൊമോയായിട്ടൊന്ന് പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ മിത്രയും ആര്യനും കൂടി പുറത്തു പോകുകയായിട്ട് നമ്മുടെ ടൂ വീലറിന്. അപ്പം നമ്മുടെ ഗോമതി മീനാക്ഷിയും കൂടിയായിട്ട് ഇവരെ യാത്ര അയക്കുന്നത്. അപ്പം മീനാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട് മിത്രയോട്, മിത്ര ഇങ്ങനെ തോളിലാ പിടിച്ചിരിക്കുന്ന ആര്യൻ്റെ. അപ്പം മിത്ര മീനാക്ഷി പറയുന്നുണ്ട് കെട്ടിപ്പിടി കെട്ടിപ്പിടി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മിത്ര നമ്മുടെ ആര്യനെ കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്ന രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ പോകും വഴി നമ്മുടെ അലോക് ഏർപ്പെടുത്തിയ ആളുകൾ നമ്മുടെ ആര്യനെ തല്ലി എന്താ പറയുക പരിവാക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ ആളുകൾ നമ്മുടെ നടുക്ക് വെച്ച് ഇടയിൽ വെച്ച് കാണുകയും നമ്മുടെ ആര്യനെ ഇട്ട് നല്ല ഇടിയിടിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോമതി എന്താ പറയുക മറ്റു ആകാശമൊക്കെ ആയിട്ട് നമ്മുടെ കൃഷ്ണമംഗലത്തേക്ക് പോയി അവിടെ ചെന്ന് ഒച്ച ഉണ്ടാക്കുന്ന കുറേ രംഗങ്ങളാണ്. ആർക്കാണ് എൻ്റെ മോനെ തല്ലേണ്ടത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന കുറച്ച് രംഗങ്ങളാണ് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും അവിടെ പരമ്പര മുന്നോട്ട് പോകുന്നത്? നമ്മുടെ ബാലനെതിരെ എതിരെ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ആ സ്വന്തം മോനെയാണല്ലോ കൈവച്ചിരിക്കുന്നത്. അപ്പൊ ഗോമതി എന്തായാലും തക്ക മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിത്ര എങ്ങനെ പ്രതികരിക്കും, അതാണ് മെയിൻ പോയിന്റ് കേട്ടോ. അപ്പൊ നമ്മുടെ ആര്യൻ്റെ അടുത്തുള്ള ഒരു സ്നേഹം ഈ ഒരു ഈ ഒരു സന്ദർഭത്തിൽ കൂടുമോ കുറയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.